Hi viewers, good morning to all. GEO Kitchen Tour Vibes എന്ന യൂട്യൂബ് കുക്കറി ചാനലിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ചാനലിന് നമ്മൾ സബ്സ്ക്രിപ്ഷൻ അല്ല, നമ്മുടെ വ്യൂവേഴ്സ് കുറച്ച് കുറവാണ്. ഞാൻ പരമാവധി നോർത്ത് ഇന്ത്യനും വിദേശീയ ഇതൊക്കെ ഇടുന്നുണ്ട്. അത് നമ്മുടെ പ്രേക്ഷകരുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ നാടൻ അല്ലാണ്ട് മറ്റുള്ള വിഭവങ്ങളും ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇടുന്നത്. അത് നിങ്ങൾ അത് ഉപകരിക്കാവുന്ന രീതിയിൽ അത് കണ്ടിട്ട് നിങ്ങളത് ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു തനി നാടൻ വിഭവമാണ്, ഒരു 4 മണി പലഹാരമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേക്കറി സ്റ്റൈൽ വട്ടയപ്പം, നല്ല വെളുത്ത് പതുപതാന്നിരിക്കുന്ന സ്പോഞ്ചി ആയിട്ടുള്ള വട്ടയപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളൊരു 4 മണി പലഹാരമായിട്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അത് ഉണ്ടാക്കുന്ന രീതി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പച്ചരിയാണ് വേണ്ടത്. പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്താണ്. ഇത് അയ്യാറെട്ടിൻ്റെ പച്ചരിയാണ്. വില കൂടുതലാണെങ്കിൽ നല്ല പെർഫോമൻസാണ്, നല്ല തൂ വെള്ളയായിരിക്കും ഇതിൻ്റെ മാവ്. പിന്നെ ഇത് 1 കപ്പ്, പിന്നെ 1 കപ്പ് പഞ്ചസാര, 2.5 കപ്പ് പഞ്ചസാരയുണ്ട്. പിന്നെ അല്പം ചോറുണ്ട്. ഈ ചോറ് ഒരു 2 ടേബിൾ സ്പൂൺ മതി. ഇത് പിന്നെ ഇത് ചോറിന് പകരം, ഇതിന് പകരം കപ്പി കാച്ചിട്ട്, അപ്പത്തിന് കപ്പി കാച്ചുന്ന പോലെ വേണേലും കപ്പി കാച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ മിക്സ് ചെയ്യാം. അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്കൊരു ടീസ്പൂൺ ഇതാണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. പിന്നെ അല്പം നമ്മുടെ ഏലക്കാപ്പൊടിയുണ്ട്. പിന്നെ ഉള്ളത് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ കോക്കനട്ട് പൗഡറാണ്. ഇതിലൊരു കാര്യം പറയാനുണ്ട്. ഈ കോക്കനട്ട് പൗഡറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. തേങ്ങാപ്പാലിൻ്റെ തനിപ്പാലെടുത്തിട്ട് ഒന്നാം പാലെടുത്തിട്ട് തന്നെ മിക്സിയിലിട്ട് കറക്കി ഉപയോഗിക്കാം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ രണ്ടാം പാലൊക്കെ ചേർക്കാം, കൺസിസ്റ്റൻസി അനുസരിച്ച്. അപ്പോൾ ഏറ്റവും ആദ്യമേ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതിന് ചെറു ചൂടുവെള്ളം വേണം, അല്ലെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചൂടുവെള്ളം ഞാനിവിടെ ആക്കി വെച്ചിരിക്കുകയാണ്. അതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് ആദ്യമായിട്ട് മാവൊന്ന് അരച്ചെടുക്കാം. ഞാൻ അതിനു മുമ്പ് നമ്മുടെ സ്റ്റീമർ ഒന്ന് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വെള്ളം തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് മിക്സ് ചെയ്യുകയാണ്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചോറ് ചേർക്കാം. പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ എന്ന് പറയുമ്പോൾ തേങ്ങാപ്പൊടിയാണ് കേട്ടോ, കോക്കനട്ട് പൗഡറാണ് ചേർക്കുന്നത്. കലക്കി ചേർക്കുകയാണ്. നമുക്കൊരു ഈസ്റ്റ് ചേർക്കാനുണ്ട്. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. പിന്നെ നമ്മുടെ ഏലക്കാപ്പൊടിയും ചേർക്കാനുണ്ട്. ഏലക്കാപ്പൊടി ഒരു നുള്ള് ഏലക്കാപ്പൊടി, ഒരു 1.5 നുള്ള് ഏലക്കാപ്പൊടി ചേർക്കണം. നമ്മൾ മാവ് അരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഞ്ചസാര ചേർക്കേണ്ടതുണ്ട്. ഇതൊരു കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് അലിയിക്കണം. പഞ്ചസാര അലിഞ്ഞു കഴിഞ്ഞിട്ട് ഇതൊരു 12 മണിക്കൂർ പുളിക്കാൻ വെക്കണം. 12 മണിക്കൂർ. നമുക്കിപ്പോൾ അതിന് സാധ്യമല്ലാത്തത് കാരണം നമ്മൾ അത് മാറ്റുകയാണ്. മാറ്റിയിട്ട് നമ്മൾ 12 മണിക്കൂർ പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന മാവ് നമ്മുടെ കയ്യിലുണ്ട്. മാവ് പുളിച്ച് വന്നിരിക്കുകയാണ്. അതിൽ കുറച്ച് ഉപ്പ് ചേർക്കാനുണ്ട്. ഈ സമയത്ത് ഉപ്പ് ചേർക്കാവുള്ളൂ കേട്ടോ. മധുരമുള്ളതാണ്, പക്ഷെ എന്നാലും ഒരല്പം ഇതിനു വേണ്ടി നമ്മൾ അല്പം ഉപ്പ് ചേർക്കും. ഇപ്പോൾ നമ്മൾ ഈ പാത്രത്തിലാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്, സ്റ്റീം ചെയ്യുന്നത്. അപ്പോൾ അല്പം എണ്ണ പുരട്ടണം ഇതിൽ കേട്ടോ. അത് വെളിച്ചെണ്ണയാണ് പുരട്ടുന്നത്. എല്ലാ വശത്തും നന്നായിട്ടൊന്ന് എണ്ണ പുരട്ടി വെക്കുക. അതിന് ശേഷം നന്നായിട്ട് സ്റ്റീം ആയിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇറക്കി വെക്കാം. എന്നിട്ട് നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് ഒരു 20 മിനിറ്റ് നമ്മളിരിക്കണം.
നമ്മുടെ വട്ടയപ്പം നമ്മൾ സ്റ്റീമർ വെച്ചിട്ട് 20 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്, 22 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് മൂടി മാറ്റാം. അങ്ങനെ നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കുറച്ചുകൂടെ മാവ് കൂടുതലുണ്ടായിരുന്നു, കട്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് സമയം കൂടുതലെടുത്തൊരു 20 മിനിറ്റ് പോരാ, ഒരു 40 മിനിറ്റെങ്കിലും വേണ്ടി വന്നു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് പ്രസൻറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇത് കണ്ട, നിങ്ങൾ നോക്കിക്കൊള്ളുക എത്ര സോഫ്റ്റാണെന്ന് കണ്ടത്. ഇത് വളരെ സോഫ്റ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്രാ സോഫ്റ്റാണിത്. എത്ര അമർത്തി കഴിഞ്ഞാൽ സ്പോഞ്ച് പോലെ തന്നെ. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. 4 മണിക്കത്തെ പലഹാരമായിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, കുട്ടികൾക്ക് കൊടുക്കുക, വളരെ ഇഷ്ടപ്പെടും. ഇത് നമ്മൾ ബേക്കറി കിട്ടും, ബേക്കറിയിൽ ഒക്കെ ഇഷ്ടംമാതിരി ഉണ്ടാകുന്നതാണ്, നല്ല വിലയുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതല്ലേ. പിന്നെ ഈ കോക്കനട്ട് പൗഡർ എന്ന് പറഞ്ഞത് നമ്മൾ നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ കോക്കനട്ട്, നമ്മൾ പാല് തന്നെ, തേങ്ങാപ്പാൽ തന്നെ നമുക്ക് ചേർത്ത് അടിച്ചെടുക്കാം. അതും നല്ല ടേസ്റ്റായിരിക്കും. ഇതിനേക്കാളും ചിലപ്പോൾ ടേസ്റ്റ് വന്നെന്ന് വരാം. അപ്പോൾ ഞാനത് പരീക്ഷിച്ചിട്ടില്ല, പൗഡർ വെച്ചിട്ടേ ഞാൻ പരീക്ഷിച്ചിട്ടുള്ളൂ ഇത് ഇന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരോടും ഞാൻ യാത്ര പറയുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ കാര്യമായ ingredients ഒന്നുമില്ല, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ നല്ല വ്യൂവർഷിപ്പ് കൂടുക, നിങ്ങളെല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.